ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനവും വർഷവും. അനുഭവങ്ങളും അനുഭൂതികളും എല്ലായ്പ്പോഴും നമ്മളേവർക്കും തുണയായിരിക്കട്ടെ. Olympuss സ്വാധ്യായത്തിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് നമ്മൾ കയറുകയാണ്. പരിസമാപ്തി എന്ന് പറയുമ്പോൾ ഇതോടുകൂടി തീർന്നു എന്നല്ല അതിനർത്ഥം. നമ്മൾ ഇന്നുവരെ പറഞ്ഞു വന്നതിന്റെ അവസ്ഥയിൽ നിന്നും പ്രായോഗികമായി ഒളിമ്പസിന്റെ ഒരു ഒരു വഴി എന്താണെന്ന് കാണാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. അതിനെ ഒരു ചെറിയ പാലത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Bridge to sustainability can be achieved through a reversion to the village system. എന്താണ് സുസ്ഥിരതയിലേക്കുള്ള പാലം? വ്യവസ്ഥാ പരിവർത്തനങ്ങളിൽ പുരോപരിവർത്തനത്തെക്കാളും പ്രതിപരിവർത്തനങ്ങളാണ് സുഗമം എന്ന് നമുക്ക് ബോധ്യമായതാണ്. സംസ്കാര പരിവർത്തനങ്ങളിൽ പ്രാചീന കുടുംബ, ഗോത്ര, ഗ്രാമ, നാഗരിക, അധിനിവേശ, ആധുനിക, അത്യന്താധുനിക വ്യവസ്ഥകളിലൂടെ കടന്നു വന്ന നമുക്ക് സുസ്ഥിരത എന്നേക്കുമായി ഇല്ലാതാവുന്ന സാധ്യത കൺമുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ തരുണത്തിൽ ഇതിലും വിപുലവും വികസിതവും ആയ ഒരു പുരോപ്രവർത്തനം പ്രതീക്ഷിക്കാനാകില്ല. അതിന് പ്രതിവിധിയായി നമ്മുടെ സംസ്കാര സ്മൃതികൾക്ക് കാരണമായി നാം കടന്നു വന്ന ആവാസ വ്യവസ്ഥകളിൽ ഏറ്റവും സുസ്ഥിര സാധ്യതയുള്ള ഒരു വ്യവസ്ഥയിലേക്കുള്ള ഒരു പ്രതിപരിവർത്തനമാണ് നല്ലത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ അത്യന്താധുനിക വ്യവസ്ഥയിൽ നിന്നും നിലവിലെ സമഗ്ര ബോധ്യങ്ങളുമായി ഗ്രാമവ്യവസ്ഥയ്ക്കും ഗോത്രവ്യവസ്ഥയ്ക്കും മധ്യേയുള്ള ഒരു ആവാസ സംവിധാനത്തിലേക്ക് നേരിട്ട് പരിവർത്തിക്കുന്നതാണ് ഉചിതം എന്ന് ബോധ്യമാകുന്നു. ഈ പ്രതിപരിവർത്തനത്തെ സുസ്ഥിരതയിലേക്കുള്ള പാലം എന്ന് വിശേഷിപ്പിക്കാം. സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളും ഈ പാലത്തിന്റെ ധർമ്മമാണ് സാക്ഷാത്കരിക്കുന്നത്. അപ്പോൾ ഈ പാലമാണ് ഇന്നത്തെ പ്രമേയം. ഈ നമ്മൾ കടന്നു വന്ന വഴികൾ നമുക്ക് ഓർമ്മയുണ്ട്. നമ്മൾ കഴിഞ്ഞ സാമൂഹ്യ ചരിത്രത്തിന്റെ അധ്യായങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ആ പഴയ പ്രാചീന വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് എന്തൊക്കെ ശിലായുഗ കാലത്തിലൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു നമുക്കറിയാം. എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു പ്രാചീന വ്യവസ്ഥ നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ നിന്നും കുടുംബ വ്യവസ്ഥയിലേക്ക്, കുടുംബം എന്ന് പറയുന്ന ആ ഒരു ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള നിയതമായ സംവിധാനത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ഈ പരിവർത്തനം എന്നുള്ളത് ഒരു വിപ്ലവം തന്നെയാണ്. പക്ഷെ ആ വിപ്ലവം വിപ്ലവമാണെന്ന് നമുക്ക് ഒരുപക്ഷെ അന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. കുടുംബം എന്നുള്ളതിൽ നിന്നും ഗോത്രം എന്നുള്ള അവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്തു. ഈ പരിവർത്തനങ്ങളെല്ലാം പരിണാമങ്ങളായിട്ടാണ് നമുക്കത് മനസ്സിലായിട്ടുണ്ടാവുക. ഗോത്രവ്യവസ്ഥയിൽ നിന്ന് ഗ്രാമവ്യവസ്ഥയിലേക്ക്, ഗ്രാമാവസ്ഥയിൽ നിന്ന് നാഗരിക വ്യവസ്ഥയിലേക്ക്, അവിടുന്ന് അധിനിവേശ വ്യവസ്ഥയിലേക്കും ആധുനിക വ്യവസ്ഥയിലേക്കും അത്യന്താധുനിക വ്യവസ്ഥയിലേക്കും വരെ നമ്മൾ കടന്നെത്തിയാണ് ഇപ്പൊ നിൽക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പോ നമുക്ക് ഈ സുസ്ഥിരത എന്നുള്ള വിഷയം എന്നേക്കുമായി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങി ചെല്ലുമ്പോൾ ലോകത്തെല്ലാവരും ഇതിനെക്കുറിച്ച് കൺസേൺഡ് ആണ്. ഇതിനെ പൊടിക്കാൻ നടക്കുന്ന ആളുകളും ഈ പേര് വെച്ചിട്ട് തന്നെയാണ് കാര്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഈ സുസ്ഥിരതയുടെ നഷ്ടം അല്ലെങ്കിൽ സുസ്ഥിരത നഷ്ടമാകുന്ന അവസ്ഥ നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇനി ചെയ്യേണ്ടുന്നത് സുസ്ഥിരതയിലേക്ക് ഒരു ചുവടുവെപ്പാണ്, അവിടേക്കുള്ള ഒരു ഒരു പരിവർത്തനമാണ്, ഒരു ഒരു തരം റിവോൾട്ട് ഇവിടെ ഉണ്ടാകണമെന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ ഉടനെ തന്നെ ആ അത്തരം ഒരു റിവോൾട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ ആ നമ്മൾ ഒരു പക്ഷേ ഇല്ലാതായിത്തീരും. അത്തരം ഒരു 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 വിപ്ലവം തന്നെയായിരുന്നു കഴിഞ്ഞ ലോക്ക്ഡൗൺ നമുക്ക് സമ്മാനിച്ചത്. പക്ഷെ ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ ഇതിന്റെ ശരിയായ അർത്ഥങ്ങളിലേക്കും ശരിയായ വശങ്ങളിലേക്കും ഒന്നും മാറിപ്പോയില്ല. നമ്മളൊരു ഭയത്തിന്റെ പേരിൽ, ഒരു ആരോപണത്തിന്റെ പേരിൽ നമ്മളെ അടച്ചിടുന്ന ഒരു ഒരു തളച്ചിടുന്ന ഒരു അവസ്ഥയിലൂടെ പോയപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ബോധ്യം സമൂഹത്തിനുണ്ടായില്ല. അവിടെ ഈ ഇത്തരത്തിലുള്ള ഒരു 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 വിപ്ലവം തന്നെയാണ് നടത്തുന്നത്. സുസ്ഥിരത എന്നുള്ളൊരവസ്ഥയിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു വിപ്ലവം തന്നെയാണ് നടത്തുന്നത്. അങ്ങനെയാണ് ശരിക്കും ആ ഒരു ഒരുതരം പുനർക്രമീകരണങ്ങളെല്ലാം നടന്നത്. ഇവിടെ മലിനമായ നദികളെല്ലാം ഒരുവിധം ശുദ്ധമായത്, പലതരം വ്യതിയാനങ്ങൾ ഇവിടെ ഉണ്ടായത്. പക്ഷെ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു പ്രകൃതിക്ക് മാത്രമേ മനസ്സിലായുള്ളൂ, മനുഷ്യർക്ക് ഒട്ടും മനസ്സിലായില്ല. കാരണം മനുഷ്യർ വേറൊരു ഭീതിയിലാണ് നിന്നിരുന്നത്. അപ്പോ മനുഷ്യരുടെ മനസ്സ് മാറാതെ, അവന്റെ ജീവിത ധർമ്മത്തെ മാറ്റാതെ, അവന്റെ ജീവിതഗതിയെ, ജീവിത കാഴ്ചപ്പാടിനെ, ജീവിത വീക്ഷണത്തെ മാറ്റാതെ ഇതിലേക്ക് ഇത്തരം ഒരു പരിവർത്തനം സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. എല്ലാവർക്കും മനസ്സിലായോ എന്നുള്ളത് അറിയില്ല, കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇതിലും വിപുലമായിട്ട് പിന്നെ ലോക്ക്ഡൌൺ തുറന്നു വിട്ട് കഴിഞ്ഞപ്പോൾ ഇതിലും വിപുലമായിട്ടുള്ള ഒരു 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 ഒഴുക്കിലേക്ക് നമ്മൾ കുറെ കൂടെ വേഗത്തിലങ്ങ് പോയി. ആ നിർത്തിയിട്ട കാലത്താണ് നമ്മൾ ഈ ഓൺലൈൻ മീഡിയ, ഓൺലൈൻ സംവിധാനങ്ങൾ, എ ഐ തുടങ്ങിയവയെല്ലാം ഏറ്റവും കൂടുതൽ വ്യാപരിച്ചത്. അങ്ങനെയുള്ളൊരു പുതിയ സാധാരണ അവസ്ഥയിലേക്ക്, ന്യൂ നോർമൽ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പറ്റി.
ഇപ്പോഴുള്ള വളർച്ച എന്നുള്ളത് ഇനി എങ്ങോട്ടാ പോകുന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു പോക്കില് ഈ നമ്മൾ ഇത്രയും കാലം വികസിച്ചു വന്നപ്പോഴെല്ലാം തന്നെ സുസ്ഥിരത നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിലും വികസിതമായ ഒരു അവസ്ഥയിൽ ഒരു പുരോപ്രവർത്തനം നടക്കുകയാണെങ്കിൽ അവിടെ പുരോപരിവർത്തനം എന്നുള്ളത് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം പുരോപരിവർത്തനം എന്നുള്ളത് കൊണ്ട് ഈ കാര്യം സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം പുരോഗമനം എന്ന് പറയുന്നത്, മുൻപോട്ട് പോക്ക് എന്ന് പറയുന്നത് അപകടത്തിലേക്കാണ്, അപജയത്തിലേക്കാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നതാണ്. അതൊരു അതൊരു ക്രമമാണ്, അതങ്ങനെയാണ് പോകുന്നത്. അപ്പോ ഇതിന് പ്രതിവിധിയായിട്ട് നമ്മുടെ സംസ്കാര സ്മൃതികൾക്ക് കാരണമായി ഇരുന്ന ആ നമ്മൾ നമുക്കിപ്പോൾ ഉള്ള സംസ്കാരങ്ങളെ കുറിച്ചുള്ള സ്മൃതി ഉണ്ടല്ലോ, നമ്മളെ നൊസ്റ്റാൾജിയ എന്നുള്ള സാധനം ഉണ്ടല്ലോ. ഞാൻ എൻ്റെ പഴയ കാലം അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നമുക്കിപ്പോൾ പഴയ ക്ഷേത്രങ്ങളോട് പഴയ ആചരണങ്ങളോടൊക്കെയാണ് നമുക്കുള്ള താല്പര്യം. ഇത്തരം സ്മൃതികൾക്ക് കാരണമായ ആ മുൻ ആവാസ വ്യവസ്ഥകളുണ്ട്. മുൻ ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡന്റ് സിസ്റ്റമാണ്. ഒരു കാലത്ത് അത് മുടിചൂടാതെ നിന്നിരുന്ന ഒരു ഒരു നല്ല സംവിധാനമാണ്, ഒരു ഫുൾ പ്രൂഫ് സംവിധാനം എന്ന രീതിയിൽ അന്ന് കണക്കാക്കപ്പെട്ടിരുന്നതാണ്. ആ ഒരു ആവാസ വ്യവസ്ഥയുടെ ഓർമ്മ നമുക്കുണ്ട്. പലതരം ആവാസ വ്യവസ്ഥകൾ, പ്രാചീന നാഗരികത, പ്രാചീന പ്രാചീനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു ഒരു നൂറ് കൊല്ലം മുമ്പിലത്തെ പോലും പഴയതാണ്. ആ പഴയകാലത്തെ നാഗരികത, പഴയകാലത്തെ ഗ്രാമ്യ വ്യവസ്ഥ, പഴയകാല പഴയകാലത്തെ ഗോത്ര വ്യവസ്ഥകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിന്റെയും സ്വാധീനം ഈ കഴിഞ്ഞ ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് ചില ആചാരങ്ങളിൽ നമുക്ക് കാണാൻ അത് കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു അമ്പത് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടില് ഗ്രാമവ്യവസ്ഥ ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാം ആ സ്മൃതികൾ, ആ പഴയ ആവാസ വ്യവസ്ഥയുടെ സ്മൃതികൾ ഇവിടെ ഉണ്ടായിരുന്നു. ആചാരങ്ങളുടെ രൂപത്തില്, ധർമ്മങ്ങളുടെ രൂപത്തിൽ, വിശ്വാസങ്ങളുടെ രൂപത്തില്, നാട്ടു നടപ്പിന്റെ രൂപത്തിൽ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ചില ഗ്രാമങ്ങളിൽ പോയാൽ എപ്പോഴും നമുക്കത് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള സംസ്കാര സ്മൃതികളുണ്ടല്ലോ, ആ സംസ്കാര സ്മൃതികൾക്ക് കാരണമായിരുന്ന ആ ഒറിജിനൽ ആയിട്ടുള്ള ആവാസ വ്യവസ്ഥകൾ, ആ ആവാസ വ്യവസ്ഥയിലേക്കുള്ള ഒരു പ്രതിപരിവർത്തനം ആണ് നമുക്ക് സാധ്യമാവുക, അല്ലെങ്കിൽ അതാണ് വേണ്ടത്. അത്തരത്തിലുള്ള ഒരു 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 പോക്കാണ് വേണ്ടത്. പക്ഷേ ഈ ആവാസ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നപ്പോഴും അവയുടെ ഓർമ്മ നമ്മളിപ്പോ ഏറുന്നുണ്ട്. ആ ആവാസ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നപ്പോഴും അതിൽ നിന്നും ഇത് വഴിമാറി പോയിട്ടാണല്ലോ നമ്മൾ വീണ്ടും ഇവിടെ എത്തിയത്, അല്ലെ? നമ്മളിതിനു മുമ്പ് അത്തരം ഒരു ആവാസ വ്യവസ്ഥ അതിലൂടെ പോയിരുന്നതാണെങ്കിൽ ആ ആവാസ വ്യവസ്ഥയിൽ നിൽക്കേണ്ടതായിരുന്നു. പിന്നെയും അത് വികസിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു അപാകമുണ്ടല്ലോ. ആ അപാകം എന്നുള്ളത് എന്താണ് എന്ന് നമുക്ക് ബോധ്യമാകേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നഗരവ്യവസ്ഥയിലും ആധുനിക വ്യവസ്ഥയിലും അത്യന്താധുനിക വ്യവസ്ഥയിലും അധിനിവേശ വ്യവസ്ഥയിലും ഒക്കെ അത് ഒരിടത്ത് എൻഡ് ചെയ്യാൻ സാധ്യതയില്ലാത്ത രീതിയിലൊരു വികാസം അതിനകത്ത് ഉണ്ടായിരുന്നു, വികാസത്തിന്റെ ഒരു എലമെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമവ്യവസ്ഥയ്ക്കും ഗോത്രവ്യവസ്ഥയ്ക്കും മധ്യയുള്ള ഒരു ഒരു ഇടമുണ്ട്. ആ ഇടത്ത് അത് സെൽഫ് സസ്റ്റൈനിങ് ആയിരുന്നു. വേറെ വെളിയിലുള്ള ഇൻഫ്ലുവൻസുകൾ കൊണ്ട് മാത്രം അത് മാറിപ്പോയതാണ്, അല്ലാതെ ആന്തരികമായിട്ട് അത് സെൽഫ് സസ്റ്റൈനിങ് ആയിട്ടുള്ള ഒരു അവസ്ഥ തന്നെ ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇടമാണത്. അതായത് ഒന്ന് ഗ്രാമവ്യവസ്ഥ, പിന്നൊന്ന് ഗോത്രവ്യവസ്ഥ. ഗ്രാമഗോത്ര വ്യവസ്ഥകളുടെ ആ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ഇവയ്ക്കിടയിലുള്ള ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇത് സെൽഫ് സസ്റ്റൈനിങ് ആയിരുന്നു. മാത്രമല്ല, അന്ന് എന്തെങ്കിലും ഷഫ്ലിംഗ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ ഷഫ്ലിങ്ങിന് കാരണമായത് എന്ത് എന്ന് കണ്ടെത്താൻ, അത് തിരിച്ചറിയാൻ ഇന്നത്തെ അത്യന്താധുനിക വ്യവസ്ഥയിൽ നിന്നും തിരിച്ചു പോകുന്ന നമ്മുടെ ഈ സുസ്ഥിര ജീവന സമൂഹത്തിന് അത് കഴിയുകയും ചെയ്യും. കാരണം കാരണം നമ്മൾ പുതിയ ബോധ്യങ്ങളിൽ നിന്നാണ് അങ്ങോട്ട് പോകുന്നത്. ആ പുതിയ ബോധ്യങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് ഇനി ഈ അപജയം, അപകടം ഉണ്ടാകാതെ സൂക്ഷിക്കാനുള്ള കാര്യവിവരം നമുക്കുണ്ടായിരിക്കും. അപ്പോ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ഒരു വഴി, അത് നേരിട്ടങ്ങ് പോകലും നട നേരിട്ട് പോവാന്നുള്ളത് ശരിക്കും സാധ്യമല്ലല്ലോ. നമ്മളിനി കാലങ്ങൾ ഇങ്ങനെ പിന്നിട്ട് പിന്നിട്ട് ഈ എന്താ പറയുക റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്ത് പോവുക എന്നുള്ളത് സാധ്യമല്ല. അങ്ങോട്ടേക്ക് പോയി ജീവിക്കുക എന്നുള്ളത് സാധ്യമാകുകയുള്ളൂ. ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളൊക്കെ ചെയ്യുന്നത്. ആധുനികതയുടെ എല്ലാ അനുഭവങ്ങളും അറിവുകളും വെച്ചുകൊണ്ട് ആ പൂർവ്വകാലത്തിന്റെ ആ സുസ്ഥിരതയുടെ വഴിയിലൂടെ അവിടുത്തെ സിസ്റ്റത്തെ പൂർണ്ണമായും സ്വന്തമാക്കുന്ന സംവിധാനം. ഈ ആമിഷ് കമ്മ്യൂണിറ്റി പോലുള്ള മറ്റേ കമ്മ്യൂണിറ്റികളെല്ലാം നിലനിൽക്കുന്നത് ഏതാണ്ട് അത്തരത്തിലാണ്. ലോകത്തെ എല്ലാ സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളും ഇതിന്റെ ഏതെങ്കിലുമൊക്കെ മുഖങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. ഈ ഒരു വഴി ഇവിടെ നിന്നും, അതായത് അത്യന്താധുനിക കാലഘട്ടത്തിൽ നിന്നും അതിലേക്ക് തിരിച്ചു പോകാനുള്ള വഴിയെയാണ് നമ്മൾ സുസ്ഥിരതയിലേക്കുള്ള പാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ പാലം സുസ്ഥിരത എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും അനുഭവവും നമുക്ക് തരും. അതേസമയം അത്യന്താധുനിക വ്യവസ്ഥയിൽ നിന്നും തിരിച്ചു പോകുന്നതിന്റെ മുറിപ്പാടുകൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലേ മറയ്ക്കെന്ന് പറയുന്ന പോലെ ചുടുവെള്ളത്തിന്റെ അനുഭവങ്ങളും ഓർമ്മകളും കൃത്യമായിട്ട് കരുതിക്കൊണ്ടായിരിക്കും, ആ കരുതലോട് കൂടിയായിരിക്കും അവിടെ നമ്മൾ ആ ഈ കാര്യങ്ങൾ ചെയ്യുക, ഗ്രാമാവസ്ഥയിൽ ഈ കാര്യങ്ങൾ നടപ്പിലാക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഒരു സുസ്ഥിരതയിലേക്കുള്ള പാലം വഴിയാണ് നമ്മൾ Eco Village എന്നുള്ള ആശയത്തിലേക്ക് എത്തുന്നത്. ഞാൻ ഇക്കോ വില്ലേജിനെ ആദ്യമായി ആദ്യമായി തന്നെ ഉദാഹരണമായിട്ട് പറഞ്ഞെങ്കിലും അവിടെ പുതുതായിട്ട് ഈ വഴിയിലേക്ക് എത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം Eco Village എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ ചെന്നെത്തുക എന്നുള്ളതാണ് സുസ്ഥിരതയ്ക്കുള്ള ഒരു വഴി എന്നുള്ളതാണ് പറഞ്ഞു വന്നത്.
ഈ വഴിയിൽ വരുന്ന ഒരുപാട് ഈ പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവയെക്കുറിച്ച് കൂടെ നമ്മൾ കുറച്ചൊന്ന് നിരീക്ഷിക്കേണ്ടതുണ്ട്. അവയെക്കുറിച്ചുള്ള പാഠങ്ങളിലൂടെ കടന്നു പോകലായിരിക്കും ഇനി വരിക. ഈ വന്നു വന്ന പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്ന വിഷയത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടെ പറഞ്ഞവസാനിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് Eco Village എന്നുള്ളതിനെ കുറിച്ചുള്ള പാഠങ്ങളിലൂടെ കടന്നു പോകാം. അതുവരെയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ ശ്രദ്ധയും വിശകലനവും നിങ്ങളുടെ ഉള്ളിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതുവർഷം നിങ്ങൾക്ക് അത്തരം തിരിച്ചറിവുകളും ഇത് പ്രയോഗത്തിലാക്കാനുള്ള അനുഭവങ്ങളും ആ പ്രയോഗത്തിലൂടെ കടന്ന് ജീവിതം അത്തരത്തിലായിത്തീരാനുള്ള പശ്ചാത്തലങ്ങളും ഉണ്ടാക്കിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.